Hi everyone, so today we are going to prepare a delicious fish fry. അപ്പോൾ സമയം ഒട്ടും തന്നെ വേസ്റ്റ് ചെയ്യാതെ നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് കുറച്ച് വൺ ടീസ്പൂൺ മുളക് പൊടി ആൻഡ് ലിറ്റിൽ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി and little turmeric powder and ആവശ്യത്തിന് ഉപ്പും സോൾട്ട്. സോ ഇന്ന് ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ബീഫ് ഫാറ്റിലാണ്. I mean fish fry ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഫാറ്റിലാണ്. ഞാൻ സാധാരണ ഉപയോഗിക്കാറ് ബീഫ് ഫാറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ ഒലീവ് ഓയിൽ. ഇങ്ങനെയാണ് ഞാൻ സാധാരണ കുക്ക് ചെയ്യാറുള്ളത്. Anyway, it's better than palm oil and any other oils. Okay, so നമുക്ക് എന്ത് ചെയ്യാം, we can add little water and നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, വെള്ളം ആഡ് ചെയ്തപ്പോൾ അല്പം പണി പാളിയിട്ടുണ്ട്. ഒരല്പം വെള്ളം അധികമായിട്ടുണ്ട്. സോ ഞാൻ കുറച്ച് മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ that നമുക്ക് ഈ മസാലയിലോട്ട് ഫിഷൊക്കെ നന്നായിട്ട് മസാല തേച്ച് എടുത്ത് വെക്കാം. ഒരു 20 മിനിറ്റ്സ് ഓർ 15 മിനിറ്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീസറിലോട്ട് വെക്കാം. നല്ല സ്പെഷ്യൽ fish fry ആണെന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ ഫിഷ് ഫ്രൈന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എനിവേ നമുക്ക് fish fry തയ്യാറാക്കിയിട്ട് എന്ത് ചെയ്യാം, പിള്ളേരോട് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന്. സോ മസാല ഒക്കെ തേച്ച് വെച്ചു, ഫിഷൊക്കെ നല്ല കുട്ടപ്പനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് 15 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബീഫിൻ്റെ കുറച്ച് ഫാറ്റ് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടെയൊക്കെ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റിലൊക്കെ ബീഫിൻ്റെ ഫാറ്റ് മാത്രമായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്കത് കുറച്ച് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാൻ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഫാറ്റ് ചൂടാക്കി ഓയിൽ രൂപത്തിലാക്കിയിട്ട് നമുക്ക് അതിൽ എന്ത് ചെയ്യാം, fish fry ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് ഫിഷ് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. Look at this, look at this. ബീഫിൻ്റെ fat ചൂടായപ്പോൾ അത് ഓയിലായി വരുന്നത് കണ്ടോ. നമുക്ക് ഇതെടുത്താൽ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് and it's good for health. So ഇതിൻ്റെ ഒരു വശം ഏതാണ്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അതർ സൈഡ് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഈ കുക്ക്ഡായിട്ടുള്ള ബീഫിന്റെ ഫാറ്റ് ഒന്നെടുത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. It's very tasty and my favourite. നമുക്ക് ഫിഷ് മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ വെച്ച മസാല ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് കുറച്ചുകൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ കുറച്ച് മസാല ബാലൻസ് വന്നിരുന്നു, അപ്പോൾ ഞാൻ ഒന്നും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഇത് വളരെ സിമ്പിളാണ്, ഹെൽത്തിയാണ്. കുറച്ച് ബീഫ് ഫാറ്റ് സെറ്റ് ചെയ്യേണ്ട, സംഘടിപ്പിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളാണ്. മസാല പൗഡറൊക്കെ നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതും അതിന്റെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി ബീഫ് ഫാറ്റ് ഇപ്പോൾ തീരും തോന്നുന്നുണ്ട്. So it's almost ready. അപ്പോഴേക്കും നമുക്കൊരു പീസ് വാട്ടർ മെലൺ കഴിക്കാം. ഏതാണ്ട് ആയിട്ടുണ്ട്. സോ നമ്മുടെ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. Look at this, look at this. നമ്മൾ fish fry ചെയ്തതിന്റെ ബാലൻസ് വന്നിട്ടുള്ള ഓയിലാണിത്. I mean ബീഫിന്റെ ഫാറ്റ് ആണിത്. നമുക്കിതിൽ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും കുക്ക് ചെയ്യാം. ഓക്കെ.